പാചകവാതക സിലിണ്ടറിൽ തൂക്കക്കുറവെന്ന് പരാതി. അടക്കാത്തോട് സ്വദേശി വെള്ളറയിൽ ഇസ്മായിലിന് ലഭിച്ച പാചകവാതക സിലിണ്ടറിന് അഞ്ച് കിലോയോളം തൂക്കത്തിൽ കുറവുണ്ടെന്നാണ് പരാതി.
ഇന്നലെ നമ്മൾ ഗ്യാസ് എടുത്താണ്. അപ്പോൾ അതിൽ എടുത്തു നോക്കിയപ്പോൾ വെയിറ്റ് വ്യത്യാസം തോന്നി. തൂക്കി നോക്കിയപ്പം അഞ്ച് കിലോ ഷോർട്ടേജാണ്. മുപ്പത് കിലോ വേണ്ടത് ഇരുപത്തഞ്ച് കിലോ ഉള്ളൂ. അപ്പോൾ രണ്ട് ഇത് രണ്ട് വട്ടം, ഇതിന് മുന്നേ ഒരു വട്ടം സംഭവിച്ചാണ്. അപ്പോൾ ചെറിയ നമ്മളത് കാര്യമാക്കിയില്ല. ഇപ്പം രണ്ടാമത് സംഭവിച്ചതാണ്.
ഈ സാധാരണ തൂക്കം നോക്കാറുണ്ടോ?
ഇല്ലില്ല, ഇതെടുത്തപ്പോൾ സംശയം തോന്നിയുകൊണ്ട് നമ്മൾ തൂക്കി നോക്കിയതാണ്.
എന്നിട്ട് തൂക്കി നോക്കിയാൽ വെയിറ്റ് കുറവാ.
വെയിറ്റ് കുറവാണ്. അഞ്ച് അഞ്ച് കിലോ ഷോർട്ടേജാണ്.
എത്ര കിലോ ഉണ്ട്?
മുപ്പത് കിലോ വേണ്ടടുത്ത് ഇരുപത്തഞ്ച് കിലോയേ ഉള്ളൂ.
മുപ്പത് കിലോ. അത് തൊട്ട് ത്രാസ് മാറ്റി തൂക്കി നോക്കിയോ?
മാർക്ക് രണ്ട് പ്രാവശ്യം തൂക്കിയപ്പം കറക്റ്റാണ്, ഇരുപത്തഞ്ചേ ഉള്ളൂ.
ഇത് അവർ വിളിച്ചു പറഞ്ഞു.
അവരെ വിളിച്ച് ഇൻഫോം ചെയ്തായിരുന്നു. ഇത് അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
സാധാരണ ഇങ്ങനെ വരാറുണ്ടോ ഇങ്ങനെ?
സാധാരണ നമ്മളെ സംശയം തോന്നിയതാണ് തൂക്കി നോക്കിയത്. കാരണം എടുത്തപ്പം തന്നെ വെയിറ്റ് വ്യത്യാസം തോന്നി. എന്നപ്പോഴാണ് നമ്മൾ തൂക്കി നോക്കിയത്.
വെള്ളിയാഴ്ച വൈകിട്ട് കേളകം ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയിൽ നിന്നാണ് ഗ്യാസ് ഇറക്കിയത്. സിലിണ്ടർ എടുത്ത് മാറ്റുന്നതിനിടെ തൂക്കക്കുറവ് ഉണ്ടെന്ന സംശയത്തെ തുടർന്നാണ് തൂക്കി നോക്കിയപ്പോൾ അഞ്ച് കിലോ കുറവ് കണ്ടെത്തിയത്. മുപ്പത് കിലോയോളം തൂക്കം വരേണ്ട ഗ്യാസ് സിലിണ്ടറിൽ തൂക്കി നോക്കിയപ്പോൾ ഇരുപത്തഞ്ച് കിലോ മാത്രമാണ് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് കേളകം ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയെ പരാതി വിളിച്ചറിയിക്കുകയും ചെയ്തു. പ്ലാന്റിൽ നിന്നും എത്തിച്ച സിലിണ്ടറുകൾ അതേപടി വിതരണം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നും സിലിണ്ടർ മാറ്റിക്കൊടുക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും ഏജൻസി ഉടമ HIVISION ന്യൂസിനോട് പറഞ്ഞു. പാചകവാതക സിലിണ്ടറുകൾ വിതരണം ചെയ്യുമ്പോൾ തൂക്കി കൃത്യത ഉറപ്പുവരുത്തണമെന്നാണ് നിയമം. നിയമം പാലിച്ചില്ലെങ്കിൽ പിഴയും കേസെടുക്കാനും സംവിധാനമുണ്ട്. HIVISION news, Kelakam.